ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ mangalyamthanthunanena എന്ന സീരിയലിൻ്റെ അടുത്തൊരു ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ nidhi ഗൗതമും കൂടിയിട്ട് വക്കീലിൻ്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ട്. എന്നിട്ട് വക്കീലിൻ്റെ അടുത്ത് ഗൗതം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വക്കീൽ പറയുന്നത്, ഓ കേട്ടിട്ടാണ് അത്ഭുതം തോന്നുന്നു, ഇത്രയും വലിയ ക്രിമിനലോ, ആരെങ്കിലും ഇങ്ങനെ പ്രഗ്നൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറ്റിക്കോ, അല്ല നിങ്ങളെങ്ങനെ ഇത് വിശ്വസിച്ച് നടന്നു എന്ന് എനിക്ക് മനസ്സിലാവാത്തതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, നിധിക്കിത് നേരത്തെ അറിയായിരുന്നു, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത് ഇത്ര വൈകിപ്പോയത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ nidhi പറയുന്നുണ്ട്, ഇതിപ്പോൾ അത് അതിലും വലിയ കഷ്ടമാണ് പ്രണവിൻ്റെ കാര്യം. പ്രണവ് ആ ഒരു ഓർമ്മയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ പ്രണവിനെ അതൊന്ന് പുറത്തേക്ക് കൊണ്ടുവരണം, അതിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ഡിവോഴ്സ് മേടിച്ച് തരണം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വന്ന് വന്ന് ഞങ്ങൾ വിഷം കഴിക്കണ ഒരു ലെവൽ വരെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഭാഗ്യത്തിന് ഞങ്ങൾ കണ്ടു, പക്ഷേ എപ്പോഴും ഞങ്ങൾക്ക് അങ്ങനെ അവനെ നോക്കിയിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അടുത്തൊരു വിവാഹം കഴിക്കാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെണ്ണന്വേഷണമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഡിവോഴ്സ് കിട്ടിയാലല്ലേ ഇതൊക്കെ നടത്തുള്ളൂ നടക്കുള്ളൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല കാര്യം, പക്ഷേ അതിന് വേണ്ടി shivani സമ്മതിക്കണ്ടേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ഇങ്ങനെ ഞങ്ങൾ അന്ന് അവളുടെ കള്ളക്കളികളൊക്കെ കണ്ടുപിടിച്ച് അന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് അങ്ങനെ ഒരു പേപ്പർ ഒപ്പിടിച്ച് മേടിച്ചിട്ടുണ്ട്, ഇതൊന്ന് നോക്കൂ എന്ന് പറഞ്ഞിട്ട് വക്കീലിന് കൊടുക്കും കേട്ടോ. അപ്പോൾ വക്കീൽ ഇതൊക്കെ വായിച്ചു നോക്കും. എന്നിട്ട് ആഹാ, ഇത് വളരെ നല്ല കാര്യമാണല്ലോ, ഇതിൽ നല്ല വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, പ്രണവ് ചോദിച്ചു കഴിഞ്ഞാൽ ഡിവോഴ്സ് കൊടുക്കാമെന്നും പിന്നെ ജീവനാംശം ഒന്നും മേടിക്കില്ല എന്നും ഒക്കെ വ്യക്തമായി എഴുതി ഒപ്പിട്ടുണ്ടല്ലോ, ഇത് കോടതിയിൽ കാണിച്ചാൽ മതി, ഈസി ആയിട്ട് ഡിവോഴ്സ് കിട്ടും എന്ന് പറയും കേട്ടോ വക്കീൽ. അപ്പോൾ ഇവർക്ക് രണ്ടാൾക്കും നല്ല സമാധാനമാവും കേട്ടോ. അപ്പോൾ nidhi പറയണ്ട കേട്ടോ, പെൺകുട്ടീനെയൊക്കെ അന്വേഷിച്ച് തുടങ്ങിയിട്ടുണ്ട്, അപ്പോൾ ഡിവോഴ്സ് എത്രയും പെട്ടെന്നൊന്ന് ഫയൽ ചെയ്യണം, സാറ് നാളെ തന്നെ ഫയൽ ചെയ്യണമെന്ന് പറയും കേട്ടോ. ആ അതിനെന്താ, ഞാൻ നാളെ തന്നെ ഫയൽ ചെയ്തേക്കാം, അപ്പോൾ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കല്യാണാലോചനകൾ തുടങ്ങാം, ഡിവോഴ്സൊക്കെ പെട്ടെന്ന് കിട്ടും, പക്ഷേ അതിലൊരു ചെറിയ കാര്യം കൂടിയുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, അപ്പോൾ രണ്ടുപേരും പരസ്പരം നോക്കും, ഇനിയിപ്പോൾ എന്താ കാര്യം എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ പറയും, ഇതിൽ അവിടെ കോടതിയിൽ വന്നിട്ട് shivani പറയണം ഡിവോഴ്സിന് സമ്മതമാണെന്ന് അവരുടെ മുമ്പിൽ വെച്ചിട്ട് പറയണം എന്ന് പറയും കേട്ടോ. അപ്പോൾ ഇവർ രണ്ട് അത് കഷ്ടത്തിലായല്ലോ. അപ്പോൾ പറയും, അല്ല അതിനല്ലേ മേഡം ഈ സമ്മതപത്രം ഉള്ളത് എന്ന് പറയും കേട്ടോ. അതൊക്കെ ശരി തന്നെ, ഇത് വെറും ജസ്റ്റ് ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് മാത്രമാണ്, ഇങ്ങനെ ഒരുപാട് കേസുകൾ മുന്നേ ഉണ്ടായിട്ടുണ്ട്, അവിടെ കോടതിക്ക് പുറത്ത് വെച്ചിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ് സമ്മതമാണെന്നൊക്കെ പറയും, പക്ഷേ കോടതിയിൽ വന്നിട്ട് ഇത് മാറ്റി പറയും, ഇതിപ്പോൾ നിങ്ങൾ കമ്പൽ ചെയ്തിട്ട് ഇടിപ്പിച്ചതാണെന്നും കൂടി പറയാമല്ലോ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പെടും. അപ്പോൾ shivani അവിടെ കോടതിയിൽ വന്നിട്ട് സമ്മതിക്കണം ഡിവോഴ്സിന് സമ്മതമാണ് എന്നാൽ മാത്രമേ നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ നിധിയും ഗൗതമും ആകെ ഡള്ളാവും. അപ്പോൾ nidhi ഇങ്ങനെ പരസ്പരം നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് nidhi ഒരു ഉറപ്പിൽ പറയും, ഇല്ല അവളെന്തായാലും സമ്മതിക്കും, ഡിവോഴ്സിന് എന്തായാലും സമ്മതിക്കും, കോടതിയിൽ അവിടെ വന്നിട്ട് പറയും, അത് ഞാൻ സമ്മതിപ്പിച്ചോളാം എന്ന് പറയും കേട്ടോ. അപ്പം പിന്നെ എന്താ nidhi, ഒരു പ്രശ്നവുമില്ല, അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് ഡിവോഴ്സ് കിട്ടുമെന്ന് പറയും കേട്ടോ. അത് കഴിഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. പുറത്തിറങ്ങി വന്നിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ nidhi ഇങ്ങനെ ആകെ ടെൻഷനായിട്ടിരിക്കുകയാണേ. അപ്പോൾ ചോദിക്കും, അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ nidhi ഇങ്ങനെ ആലോചിക്കണേന്ന് ചോദിക്കും കേട്ടോ. അല്ല, ഞാൻ വക്കീലിൻ്റെ അടുത്ത് പറഞ്ഞു പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയി. ശിവേനെ കൊണ്ട് സമ്മതിപ്പിക്കാം, അവളൊരു പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് നോക്കിയെന്ന് പറയും കേട്ടോ. അപ്പോൾ നീ എന്താ പറഞ്ഞു വരുന്നത്, അവൾ പ്രശ്നം ഉണ്ടാക്കുന്നു? പിന്നെന്താ, തീർച്ചയായിട്ടും അവൾ പ്രശ്നം ഉണ്ടാക്കും. ഹാ, മൊത്തം എല്ലാവരെയും പറ്റിച്ചിട്ട് ജീവിച്ചവളാ അവളതൊക്കെ എത്ര പെട്ടെന്ന് നന്നാവുമെന്ന് തോന്നുന്നുണ്ടോ? തീർച്ചയായിട്ടും അവൾ പ്രണവിൻ്റെ കൂടെ വീണ്ടും ചേരാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വഴി ഉണ്ടാക്കും എന്ന് പറയും കേട്ടോ. എന്നിട്ട് അവൾ പ്രണവിനെ കല്യാണം കഴിച്ചത് തന്നെ അവനോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, സുഖസമൃദ്ധമായിട്ട് കഴിയാൻ വേണ്ടിയിട്ടാണ്, പിന്നെ എന്നെ അവിടുന്ന് പുറത്താക്കാനും കൂടി വേണ്ടിയിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും അവൾ സഹകരിക്കില്ല, എന്തായാലും പ്രശ്നം ഉണ്ടാക്കും. പിന്നെ നീ എന്തുറപ്പില്ല വക്കീലിൻ്റെ അടുത്ത് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇനി അവൾ ഡൈവോഴ്സ് തന്നില്ലെങ്കിൽ കൊടുത്തില്ലെങ്കിൽ പ്രണവിൻ്റെ കല്യാണം പിന്നെ എങ്ങനെ നടക്കും ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, അല്ല നമ്മുടെ nidhi പറയും, ഇല്ല എന്തായാലും അവൾ ഡിവോഴ്സിന് സമ്മതിക്കും, അവളെന്നെ എങ്ങനെ സമ്മതിപ്പിക്കണം എന്നൊക്കെ എനിക്കറിയാം. പക്ഷേ ഗൗതം അതല്ല, വേറൊരു പ്രശ്നമുണ്ട് അതിലേന്ന് പറയട്ടോ. ഓ ഇനി എന്ത് പ്രശ്നം ചോദിക്കും കേട്ടോ. അപ്പോൾ പറയും, ഇനിയിപ്പോൾ അവൾ ഡിവോഴ്സിന് സമ്മതിച്ചു, ഡിവോഴ്സ് നടന്നു എന്ന് വയ്ക്കുക, പക്ഷേ എങ്ങനെ പ്രണവിനെ കൊണ്ട് രണ്ടാമതൊരു കല്യാണത്തിന് നമ്മളെങ്ങനെ സമ്മതിപ്പിക്കും? അതിന് എത്ര പെട്ടെന്ന് ശിവാനിയെ മറന്ന് ഡിവോഴ്സ് ചെയ്തിട്ട് അവൻ പെട്ടെന്ന് കല്യാണം കഴിക്കും തോന്നണുണ്ടോ ഗൗതമിനെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഷോ നീ ഇതെന്താ ഒരു പ്രശ്നം ഒന്ന് സമാധാനമായിട്ട് വരുമ്പോഴേക്കും വേറൊരു പ്രശ്നം എടുത്തിട്ടുണ്ട് എൻ്റെ nidhi. ഇനിയിപ്പോൾ അവൻ സമ്മതിച്ചില്ലെങ്കിൽ നമ്മൾ സമ്മതിപ്പിക്കണം എന്നാ ശിവാൻ്റെ ഓർമ്മകളിൽ നടന്നിട്ടപ്പോൾ എന്തായി, അവൻ കുടിക്കാൻ വരെ ഇതാക്കി തുടങ്ങി, പിന്നെ വിഷം കുടിക്കാനും. ഇതൊന്നും പറ്റില്ല, എത്രയും പെട്ടെന്ന് ഇനി അവൻ വഴിതെറ്റി പോണേക്ക് മുന്നേ എത്രയും പെട്ടെന്ന് അവനെ പിടിച്ച് കല്യാണം കഴിപ്പിച്ചേ പറ്റൂ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi പറയും, ഇല്ല ഗൗതം, അങ്ങനെ വിചാരിക്കണ പോലെ അവനെ നിർബന്ധിച്ച് കല്യാണം കഴിപ്പിക്കാനൊന്നും പറ്റില്ല, അത് പിന്നെ വേറെ പ്രശ്നമാവും. നമ്മൾക്ക് അവൻ്റെ റൂട്ടിൽ തന്നെ പോയിട്ട് അവൻ്റെ വഴിക്ക് തന്നെ പോയിട്ട് വേണം അവനെ സമ്മതിപ്പിക്കാൻ എന്ന് പറയും കേട്ടോ. നമ്മുടെ കയ്യിൽ രണ്ട് ജാതകങ്ങളുണ്ടല്ലോ, അതിൽ നമ്മൾ ഏതാണ് ഏറ്റവും പൊരുത്തുള്ളതും പിന്നെ നമ്മുടെ വീട്ടിലേക്ക് ചേർന്ന കുട്ടീന്നും കൂടി നമ്മൾ നോക്കിയിട്ട് അവനെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കണം. അതായത് അങ്ങനെ അവർ രണ്ടുപേരും സംസാരിച്ച് പഴകട്ടെ, അപ്പോൾ പിന്നെ നമുക്ക് അവർ പ്രണവിൻ്റെ സമ്മതം കിട്ടാനായിട്ട് ഈസി ആയിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, ഓ ആലോചിച്ചിട്ട് പറയും, ഓ അത് ശരി, അപ്പോൾ നമ്മളല്ലാതെ അവൻ തന്നെ കണ്ടുപിടിച്ച രീതിയിൽ പരിചയപ്പെടുത്തണം, അതല്ലേ നീ ഉദ്ദേശിച്ചത് ചോദിക്കട്ടെ. ആ അതന്നെ ഗൗതം. എന്നിട്ട് nidhi പറയും കേട്ടോ, പ്ലാനൊക്കെ നല്ലതാ, പക്ഷേ ഇതേപോലെ നടന്നാൽ മതിയായിരുന്നു എന്ന് പറയും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നടക്കും എന്ന് പറയുന്നുണ്ട് ഗൗതം. അപ്പോൾ പറയും, ഗൗതമേ ഇത്ര ഉറപ്പിൽ പറയണേ ചോദിക്കട്ടെ. എൻ്റെ പൊന്നു ഭാര്യ, നിന്നെ ഞാൻ കാണുന്നത് മുതലേ നിന്നെ കാണുന്ന വരെ ഞാൻ എന്താ എൻ്റെ ബിസിനസ് എൻ്റെ ആയിരുന്നു എൻ്റെ ലോകം മൊത്തം, വേറൊരു ചിന്തയും എനിക്കുണ്ടായിരുന്നില്ല. എന്നാൽ നിന്നെ ഞാൻ എന്നും കണ്ട് പരിചയപ്പെട്ടു, പിന്നെ എൻ്റെ ലോകം അങ്ങോട്ട് മാറിയില്ലേ, നിൻ്റെ പുറകെ ആയില്ലേ. ആ അതേപോലെ തന്നെ എൻ്റെ അനിയനും അവനും ഒരു പെണ്ണെ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതേപോലെ തന്നെ ആയിക്കോളും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം nidhi ചിരിക്കുന്നുണ്ട്. എല്ലാം ഗൗതം പറഞ്ഞ പോലെ തന്നെ നടന്നാൽ മതിയായിരുന്നു. അപ്പം നമുക്ക് വേഗം എത്രയും പെട്ടെന്ന് വേറൊരു പെൺകുട്ടിയെ നോക്കുകയും ചെയ്യാം, അതിൻ്റെ ഇടയ്ക്ക് ഇവരുടെ തമ്മിൽ ഡിവോഴ്സും കിട്ടും, അങ്ങനെ നടന്നാൽ മതിയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയും, തീർച്ചയായിട്ടും നടക്കും, എൻ്റെ ഭാര്യയല്ലേ ഏറ്റെടുത്തിരിക്കണേ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നിധിയുടെ കവിളിലിങ്ങനെ നുള്ളാണ് കേട്ടോ. അപ്പോൾ ചുറ്റുപേരും ആൾക്കാർ ഇരിക്കുകയാണ്. അപ്പോൾ nidhi കൈ തട്ടിയിട്ട് മാറ്റിയിട്ട് പറയും, വക്കീലിനെ കാണാൻ വന്ന ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇത് പബ്ലിക് പ്ലേസ് ആണെന്ന് പറയും കേട്ടോ.
അങ്ങനെ രണ്ടുപേരും കൂടിയിട്ട് വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അങ്ങനെ പുതിയ ഐഡിയ ഒക്കെയാണ് ഇവർ രൂപപ്പെടുത്തിയിരിക്കുന്ന എടുത്തിരിക്കുന്നത്. അതായത് ഒരു പെൺകുട്ടീനെ അറിയാതെ ഇവരൊന്നും ഇടപെടാത്ത രീതിയിൽ എങ്ങനെയെങ്കിലും നമ്മുടെ പ്രണവിനെ കൊണ്ട് ഇൻട്രൊ പ്രണവിനെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ അവർ തമ്മിൽ ഒരു റിലേഷൻ ഡെവലപ്പ് ചെയ്യാൻ. അതാണ് കേട്ടോ നമ്മുടെ നിധിയുടെ ഗൗതമിൻ്റെയും പുതിയ പ്ലാൻ ഉള്ളത്. അപ്പോൾ ഓക്കെ, അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും വരാം കേട്ടോ. Okay, bye.